വിവാദ വിദേശ സന്ദർശനത്തിന് ശേഷം മുഖ്യമന്ത്രി തലസ്ഥാനത്ത് തിരിച്ചെത്തി. ദുബായ്, സിംഗപ്പൂർ, ഇന്തോനേഷ്യ സന്ദർശനത്തിന് ശേഷം ഇന്ന് പുലർച്ചെയാണ് മുഖ്യമന്ത്രി എമിറേറ്റസ് വിമാനത്തിൽ തിരുവനന്തപുരത്തെത്തിയത്. മുഖ്യമന്ത്രിയുടെയും കുടുംബത്തിന്റെയും രഹസ്യ സ്വകാര്യ യാത്രയ്ക്കെതിരെ സ്പോൺസർഷിപ്പ് വിവാദവും ഗവർണറുടെയും പ്രതിപക്ഷത്തിന്റെയും വിമർശനവും ഉയർന്നിരുന്നു. BJP ഇതര മുഖ്യമന്ത്രിമാർ പൊതു തെരഞ്ഞെടുപ്പിൽ രാജ്യമെമ്പാടും പ്രചാരണത്തിലേർപ്പെടുമ്പോൾ മോദിക്കെതിരെ പ്രചാരണം നടത്തുവാൻ ഭയന്ന് മുഖ്യമന്ത്രി ഒളിച്ചോടിയതായ ആരോപണവും ഉയർന്നിരുന്നു.
സ്വകാര്യ സന്ദർശനത്തിനായി കുടുംബത്തോടൊപ്പം മെയ് 6-നാണ് മുഖ്യമന്ത്രി വിദേശത്തേക്ക് തിരിച്ചത്. അനൗദ്യോഗിക സ്വകാര്യ യാത്രയാണിതെന്ന് വ്യാഖ്യാനിച്ച സർക്കാർ മുഖ്യമന്ത്രിയുടെ യാത്ര സംബന്ധിച്ച അറിയിപ്പുകളൊന്നും പുറപ്പെടുവിച്ചിരുന്നില്ല. ഇതോടെയാണ് മുഖ്യമന്ത്രിയുടെ രഹസ്യ യാത്ര സംബന്ധിച്ച വിവാദങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടത്. മുഖ്യമന്ത്രിയുടെ യാത്ര തന്നെ അറിയിച്ചില്ലെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ വിമർശനമുയർത്തിയിരുന്നു. മുഖ്യമന്ത്രിയുടെ യാത്രയുടെ സ്പോൺസർഷിപ്പ് സംബന്ധിച്ചും ചില വിവാദങ്ങൾ ഉയർന്നു. സ്പോൺസർഷിപ്പ് വിവാദം ആളിപ്പടർന്നപ്പോൾ മുതിർന്ന CPM നേതാവ് AK ബാലൻ മുഖ്യമന്ത്രിയുടെ ശമ്പളമുയർത്തി പ്രതിരോധമുയർത്തുവാൻ ശ്രമിച്ചത് മുഖ്യമന്ത്രിയെ കൂടുതൽ വെട്ടിലാക്കിയിരുന്നു. കേരളം ഗുരുതരമായ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുമ്പോൾ മന്ത്രിസഭാ യോഗം പോലും മാറ്റിവെച്ചുള്ള മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയെ പ്രതിപക്ഷവും ശക്തമായി വിമർശിച്ചു. ഗുണ്ട ലഹരി മാഫിയ സംഘങ്ങൾ സംസ്ഥാനത്ത് അഴിഞ്ഞാടുമ്പോൾ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രിയുടെ അഭാവവും വിമർശനം ഉയർത്തിയിരുന്നു. BJP ഇതര മുഖ്യമന്ത്രിമാർ പൊതുതിരഞ്ഞെടുപ്പിൽ രാജ്യത്തെമ്പാടും പ്രചരണത്തിൽ ഏർപ്പെടുമ്പോൾ മോദിക്കെതിരെ പ്രചരണം നടത്തുവാൻ ഭയന്ന് മുഖ്യമന്ത്രി ഒളിച്ചോടിയതായ ആരോപണവും ചൂടേറിയ രാഷ്ട്രീയ ചർച്ചയ്ക്ക് കളമൊരുക്കിയിരുന്നു. ഭാര്യയ്ക്കും കൊച്ചുമകനുമൊപ്പം തിരിച്ചെത്തിയ മുഖ്യമന്ത്രി യാത്രയെക്കുറിച്ചോ വിവാദങ്ങളെക്കുറിച്ചോ പ്രതികരിക്കുവാൻ തയ്യാറായില്ല. സാധാരണ വിദേശയാത്ര കഴിഞ്ഞ് മടങ്ങിയെത്തുന്ന മുഖ്യമന്ത്രിയെ സ്വീകരിക്കുവാൻ DGP അടക്കം ഉന്നത ഉദ്യോഗസ്ഥർ വിമാനത്താവളത്തിൽ എത്തുക പതിവായിരുന്നു. മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ചുമതലയുള്ള ഉദ്യോഗസ്ഥർ ഒഴിച്ച് മറ്റാരും ഇക്കുറി വിമാനത്താവളത്തിൽ എത്തിയിരുന്നില്ല. നേരത്തെ അറിയിച്ചതിലും മുന്നേ മുഖ്യമന്ത്രി തിരിച്ചെത്തിയെങ്കിലും മുഖ്യമന്ത്രിയുടെ വിദേശയാത്ര സംബന്ധിച്ച വിവാദങ്ങളും ചൂടേറിയ രാഷ്ട്രീയ ചർച്ചകളും തുടരുമെന്നുറപ്പാണ്. Jaihind news, Thiruvananthapuram.